ഒരു നാഷണൽ അവാർഡ് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ലല്ലോ. വാ. നമ്മുടെ മാനന്തവാടി മൈക്രോ ഹെൽത്ത് ലാബ് ഇന്നൊരു ദേശീയ പുരസ്കാര നിറവിലാണ് കേട്ടോ. അത് നമ്മളെ മാനന്തവാടിക്കാരുടെ സഹകരണത്താൽ മെഡിക്കൽ ലാബുകൾക്കുള്ള ദേശീയ പുരസ്കാരമായ എൻ എ ബി എൽ ആണ് മൈക്രോ ഹെൽത്ത് ലബോറട്ടറീസ് ഇന്ന് നമ്മളെ മാനന്തവാടി കൊണ്ടുവന്നിട്ടുള്ളത്. എൻ എ ബി എൽ ദേശീയ പുരസ്കാരത്തിന്റെ കൂടുതൽ വിവരങ്ങൾ മൈക്രോ ഹെൽത്ത് ലബോറട്ടറീസിന്റെ മാനേജറോട് തന്നെ നമുക്ക് ചോദിക്കാം.
ലാബ് ടെസ്റ്റ് ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിനുള്ള ദേശീയ പുരസ്കാരമാണ് N A B L. Micro Health Mananthavady ഇപ്പോൾ രണ്ടാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഒരു ചുരുങ്ങിയ കാലയളവിൽ തന്നെ ഇങ്ങനെയൊരു ദേശീയ പുരസ്കാരം ലഭിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. നല്ലവരായ മാനന്തവാടിക്കാരുടെയും സ്റ്റാഫിന്റെയും പൂർണ്ണ സഹകരണത്തോടു കൂടിയിട്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെയൊരു അംഗീകാരം നേടിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. തുടർന്നും മൈക്രോ ഹെൽത്ത് ലബോറട്ടറി മാനന്തവാടി നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
ഈ ദേശീയ പുരസ്കാരം കിട്ടിയതിൽ നമുക്ക് മാനന്തവാടിക്കാർക്കും സന്തോഷിക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ മാനന്തവാടിയിൽ ട്വന്റി ഫോർ അവേഴ്സും പ്രവർത്തിക്കുന്ന ഒരേ ഒരു സ്ഥാപനമേ, അതാണ് മൈക്രോ ഹെൽത്ത് ലബോറട്ടറീസ്.
ലാബിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഇൻചാർജറോട് തന്നെ ചോദിക്കാം കേട്ടോ.
നമ്മുടെ ലാബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ haematology, biochemistry, immunology, clinical pathology, അതുപോലെ മൈക്രോബയോളജി, ഇങ്ങനെ ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ എക്സ്റേ, സ്കാനിങ്, അതുപോലെ ഹോം കളക്ഷൻ, ട്രയാജ്, ഇങ്ങനെ തുടങ്ങിയ വ്യത്യസ്തമായ ഡിപ്പാർട്ട്മെന്റുകളിൽ കൂടിയാണ് നമ്മൾ നമ്മുടെ വർക്ക് ഫോളോ ചെയ്യുന്നത്.